നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
വെങ്കട് പ്രഭുവിന്റെ സംവിധാനത്തിൽ ഇളയ ദളപതി വിജയ് നായകനായി എത്തുന്ന ബിഗ് ബഡ്ജറ്റ് ആക്ഷൻ ചിത്രം ഗോട്ട് ഇന്റെ കേരളത്തിലെ ആദ്യ ഷോയുടെ സമയം പുറത്ത് വിട്ട് കേരള വിതരണക്കാരായ ശ്രീ ഗോകുലം മൂവീസ്. നിലവിൽ ചിത്രത്തിന്റെ ആദ്യ ഷോയെ കുറിച്ച് ഒട്ടനവധി ചർച്ചകൾ നിലനിന്നിരുന്നു. ദ ഗോട്ടിന്റെ യുഎഇയിലെ പ്രീമിയർ ഷോ ഇന്ത്യൻ സമയം പുലർച്ചെ നാലിനാണെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിലും പുലർച്ചെ നാല് മണിക്ക് ഷോ സംഘടിപ്പിക്കും എന്നാണ് പുതിയ റിപ്പോർട്ടുകളുള്ളത്. യുഎസില് നിലവിലെ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ലൊക്കേഷനിലാണ് ചിത്രത്തിന്റെ പ്രീമിയര് നടത്തുക എന്നാണ് വിവിധ സിനിമാ ട്രേഡ് അനലിസ്റ്റുകൾ നൽകുന്ന സൂചന. The got അഡ്വാൻസായി ഒന്ന് ദശാംശം നാല് നാല് കോടി രൂപ നേടി എന്നാണ് യു എസ് കളക്ഷൻ റിപ്പോർട്ട്. ഹിന്ദിയിലടക്കം ഞെട്ടിക്കുന്ന വൻ റിലീസാണ് ചിത്രത്തിനുണ്ടാവുക. നിലവിലെ ഹിന്ദിയിലെ റിലീസ് ആയിരത്തി ഇരുന്നൂറ്റി നാല് സ്ക്രീനുകളിലും കേരളത്തിൽ ഏതാണ്ട് എഴുന്നൂറ്റി രണ്ട് സ്ക്രീനുകളിലും ആയാണ് റിലീസ് ഉണ്ടാവുക. സയൻസ് ഫിക്ഷന് ആക്ഷന് ഗണത്തിൽ പെടുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് വെങ്കടപ്രഭു ആണ്. അച്ഛനും മകനുമായ ഡബിൾ റോളിൽ ആണ് ചിത്രത്തിൽ ദളപതി എത്തുന്നത്. എജിഎസ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ കൽപ്പാത്തി എസ് അഘോരം, കൽപ്പാത്തി എസ് ഗണേഷ്, കൽപ്പാത്തി എസ് സുരേഷ് എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. യുവന് ശങ്കര് രാജയാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. റെക്കോർഡ് റിലീസാണ് ഗോകുലം ചാർട്ട് ചെയ്യുന്നത്.